ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പലപ്പോഴും ക്രിസ്തുവിൻ്റെ വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. വാക്കുകളുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കുന്നതിന് പകരം വാക്കുകളിൽ പലപ്പോഴും കല്ലുകടികൾ തോന്നുന്ന മനുഷ്യരുടെ കാഠിന്യം വ്യക്തമാവുകയാണ്. തർക്കിക്കുവാൻ മറ്റ് കാരണങ്ങളില്ല എന്നതുപോലെ പറയുന്ന വാക്കുകളുടെ അർത്ഥങ്ങളേക്കാൾ കൂടുതൽ ആ വാക്കുകളിൽ പലപ്പോഴും തോന്നുന്ന അസ്വസ്ഥതകൾ, മനസ്സിലാക്കുവാനുള്ള വൈമനസ്യങ്ങൾ, അതിൽ നിന്ന് പലപ്പോഴും തോന്നുന്ന ഉത്കണ്ഠകൾ, തെറ്റിദ്ധാരണകൾ, മുൻവിധികൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെയാവണം കല്ലെറിയുവാൻ കല്ലെടുക്കുന്ന മനുഷ്യരുടെ കാഠിന്യം പോലും വചനത്തിൽ കാണുന്നുണ്ട്. എന്നാൽ ഭയമില്ലാതെ ക്രിസ്തു അവരുടെ മധ്യത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അബ്രഹാമത്തിന് മുമ്പേ താൻ ഉണ്ടായിരുന്നുവെന്ന് പറയുമ്പോൾ സ്വാഭാവികമായി മനുഷ്യർക്ക് മനസ്സിലാവുക ബുദ്ധിമുട്ടാണ്. കാരണം അവർ പഠിച്ചതും മനസ്സിലാക്കിയിരിക്കുന്നതുമൊക്കെ അവരുടെ പിതാവായ അബ്രഹാമത്തിൻ്റെ വയസ്സിനെക്കുറിച്ചും മരിച്ചതിനെക്കുറിച്ചുമുള്ള വ്യക്തമായ ധാരണകളാണ്. എന്നാൽ ക്രിസ്തു പറയുന്ന നിത്യജീവനെക്കുറിച്ചും ജീവൻ്റെ ആരംഭത്തെക്കുറിച്ചും അത് നൽകുന്നവൻ്റെ ശക്തിയെക്കുറിച്ചുമൊക്കെ തന്നെയാണ്. നമുക്ക് ദൈവികമായി ചിന്തിക്കാം. പലപ്പോഴും വെറും മാനുഷികമായ തലങ്ങളിൽ നാം ഒതുങ്ങിപ്പോകുമ്പോഴും ചിന്തകൾക്ക് പരിമിതികളുണ്ടാവുമ്പോഴും നാം നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് മാത്രം കാര്യങ്ങൾ വ്യാഖ്യാനിക്കുമ്പോഴും നമ്മുടെ അറിവിൻ്റെ ചുരുക്കത്തിൽ നിന്നും പരിമിതിയിൽ നിന്നും കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുമ്പോഴും ചിലപ്പോൾ മറ്റുള്ളവരിലേക്കൊന്ന് കടന്നു പോകുവാനും അവർ പറയുന്ന വാക്കുകളും അർത്ഥങ്ങളും ഉൾക്കൊള്ളുവാനും പറ്റാതെ പോകുന്നുണ്ട്. മനസ്സിലാക്കിയില്ലെങ്കിലും തെറ്റിദ്ധരിക്കാതിരിക്കട്ടെ, ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിലും തള്ളിക്കളയാതിരിക്കട്ടെ, കുറവുകളുണ്ടെങ്കിലും ഇങ്ങനെ കുറ്റപ്പെടുത്താതിരിക്കട്ടെ, നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാഠിന്യങ്ങളുണ്ടെങ്കിലും കല്ലെറിയാതിരിക്കട്ടെ. ഒരുപക്ഷെ മനുഷ്യരോടൊക്കെ നമുക്കും ചെയ്യാവുന്ന വലിയ നന്മകൾ അതുമാത്രമേ ഉള്ളൂ. അനാവശ്യമായ തെറ്റിദ്ധാരണകളും കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളുമൊക്കെ എന്തിനാണ്? നമ്മളെ തന്നെ അത് പരിക്കേൽപ്പിക്കുകയല്ലേ? ഒരുപക്ഷെ കാരുണ്യത്തിൻ്റെ ഏറ്റവും വലിയ സുവിശേഷം പ്രസംഗിക്കുന്ന ക്രിസ്തുവിൻ്റെ ജീവിതം കഠിനമായ അവസ്ഥകളിലൂടെ കടന്നുപോയതിൻ്റെ കാരണവും മനുഷ്യരുടെ ഹൃദയ കാഠിന്യം തന്നെയാണ്. ഇന്നും ഓരോ മനുഷ്യരുടെ മനപ്രയാസത്തിന് കാരണമാകുന്നതും കണ്ണു നിറയുന്നതുമൊക്കെ ആരുടെയെങ്കിലുമൊക്കെ കഠിനതകൾ കൊണ്ടും മുറിപ്പെടുത്തുന്ന വാക്കുകൾ കൊണ്ടുമൊക്കെയാവാം. ചിലപ്പോൾ ചില നിമിഷങ്ങളുടെ ചിന്തയില്ലായ്മകളാവാം, വികാരങ്ങളാവാം, തെറ്റിദ്ധാരണകളാവാം, മുൻവിധികളാവാം. നാം ഇങ്ങനെ കീറിമുറിക്കുന്ന വാക്കുകളുടെ ഉടമകളായി രൂപപ്പെടുന്നില്ലേ? പ്രാർത്ഥിക്കാം. ദൈവം നമ്മളോട് കരുണ കാണിക്കുമ്പോൾ വാക്കുകളേക്കാൾ അർത്ഥമുണ്ടാവട്ടെ വ്യക്തികൾക്ക്. ചിലപ്പോഴെങ്കിലും ഉൾക്കൊള്ളുവാനുള്ള പ്രയാസമുണ്ടെങ്കിലും ആരെയും ഇങ്ങനെ നമ്മൾ കഠിനമായ വാക്കോടെ പ്രവൃത്തിയോടെ മുറിപ്പെടുത്താതിരിക്കട്ടെ. ഒരു കണ്ണും നിറയുവാൻ നമ്മുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഇടവരാതിരിക്കട്ടെ. കാരണം എല്ലാം കാണുന്നൊരു ദൈവം എന്തുമാത്രം കാരുണ്യം മനുഷ്യനോട് കാട്ടുന്നുണ്ട്. ഇന്നും അവസാനിക്കാത്ത സ്നേഹം. അതാവട്ടെ ജീവിക്കുവാനുള്ള നമ്മുടെ പ്രയത്നവും പ്രാർത്ഥനയും പ്രതീക്ഷയും. ആമേൻ.